ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെന്ന് പറഞ്ഞാൽ അയക്കല്ല കേട്ടോ. മയക്ക പറഞ്ഞാൽ വാർപ്പിന്റെ മുകളിലുണ്ട് ഒരു ചെറിയൊരു അയക്ക ഇട്ടിട്ട്, അല്ലാതല്ല നമ്മൾ മുകളിൽ ഇതേപോലെ കമ്പി ഉള്ളതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ തോരടാറ്. അതുപോലെ ഇങ്ങനെ അയക്കല്ലാത്തവർ ഇങ്ങനെ തോരടണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ഇവിടെ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ നേരെ ഉദിക്കുന്ന സൂര്യൻ തന്നെ നമ്മളെ പെരേന്റെ മുന്നിൽ തന്നെയാണ് പറഞ്ഞില്ലേ. ഇവിടെ ഈ കമ്പീന്റെ മേലെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. ഒരു 12 മണിയാകുമ്പോഴേക്കും എല്ലാം അത് റെഡി ആവും കേട്ടോ. ഉണങ്ങി നല്ല അടിപൊളി. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല തേച്ച പോലെ അത്രയ്ക്ക് നല്ല ചൂടാണ് കേട്ടോ മേലേക്ക്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. പിന്നെ മറ്റൊരു വിശേഷം ഞാൻ നമ്മുടെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ മേക്കപ്പ് അതുകൂടി ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞങ്ങൾ കുളിച്ച് കുട്ടപ്പന്മാരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണത്?
കുളിച്ച് വൃത്തിയാക്കി.
കുളിച്ച് വൃത്തിയാക്കി. ഇനി നമുക്ക് കണ്ണെഴുതി പൊട്ടിട്ട് കൊടുക്കാം.
ആ.
ഇതാണ് ഇപ്പം ഞങ്ങളുടെ കോലം കേട്ടോ. ഇങ്ങനെ കാണാനാണ് ചൊറുക്ക്. ഇനി കണ്ണെഴുതി പൊട്ടിട്ടിട്ടാണ് ചൊറുക്ക് നോക്കണം കേട്ടോ. നമ്മുടെ ഇനി ഇങ്ങോട്ട് നോക്കിയാൽ മതി, അങ്ങോട്ട് നോക്കണ്ട.
ഓൾക്ക് കാണൂല.
ഓർക്ക് കാണൂലല്ലേ?
കാണണ്ട്.
കണ്ടോ?
ഒന്ന് കാട്ടി കൊടുക്കട്ടെ.
പഠിച്ചോനെ, കട്ടി കൂടി. ഇതിപ്പോ മറ്റേ ഇതിലുണ്ടല്ലോ ജഗതിക്കുണ്ടല്ലോ മീശ മാധവന്റെ മീശ എന്താ പിരികാതെ പോലെ ഇതിനുള്ള സംഭവമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് തന്നെ പരിപാടി. ചന്തമുള്ള ആ ഇനിയും അടുത്ത വരുന്നുണ്ട് കേട്ടോ. കണ്ണെഴുതാ ഉള്ളു. ഇങ്ങനെ പിടിച്ചിരുന്ന കണ്ണെഴുതാണ്ട. ഞങ്ങളൊരു പുത്ത് കണ്ണെഴുതി ഞങ്ങളുടെ പുത്തരി എത്തിയിരിക്കുന്നു. ശരി.
അല്ല, കാണും.
കാണട്ടെ ഞങ്ങള്. ഷാരും ഇങ്ങോട്ട് കയറിയിരുന്ന, ഇങ്ങോട്ട് കയറിയിരുന്ന അമ്മേന്റെ കുട്ടി. എന്നിട്ട് അടുത്ത അമ്മേന്റെ കുട്ടീനെ ഒരുക്കണം, ചേച്ചീനെ ഒരുക്കണം, ചേച്ചീനെ ഒരുക്കണം.
അമ്മ, അമ്മ, ആദ്യത്തേനെ ഉണ്ടാക്കാൻ കണ്ടുകൂടി. അമ്മ, ആദ്യത്തേനെ പിന്നെ വർഷത്തിൽ കൊടുക്കത്തിണ്.
ആദ്യമൊക്കെ വരും നാളെ.
എപ്പോഴാ?
നാളെ വരുമല്ലോ.
മൊത്തം നോക്കണം, മൊത്തം നോക്കണം. ആ മൊത്തക്ക്, ആ മൊത്തക്ക്.
ആ മൊത്തമൊക്കെ.
അമ്മ, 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 താഴേക്ക് മൊത്തം കൊടുക്ക്. ആ താഴേക്ക്.
ആദ്യം എന്റെതൊന്ന് തീരുമാനമാക്കട്ടെ.
വാ വാ, ഇത് മായ്ക്കണം, ഇത് മായ്ച്ചിട്ട് കാണിച്ചു കൊടുക്കണം നമുക്ക് ഗൈസിന്. വാ വേ വാ വേവാ, ഒരു നമ്മളെ ചോദിക്കുന്നുണ്ട്. വേമ വേമ, നമ്മളെ കണ്ണെഴുതി പൊട്ടിട്ടിൽ കഴിഞ്ഞിട്ടേ ടെൻ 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 ten എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കണ്ടോ അവരോട്. ചുരുക്കായോ ചോദിച്ചു കണ്ടേ. എങ്ങനെയുണ്ട് ചോദിച്ചത്?
എങ്ങനെയുണ്ട്?
സൂപ്പറായോ ചോദിച്ചത്?
സൂപ്പറായോ?
ഇനി അടുത്ത സാരി വിളിക്ക്. അറ്റം അറ്റം ഞങ്ങളെ കല്യാണ ആൽബത്തിൽ ചെറുതേന് ഉണ്ട് ഇവിടെ. അപ്പം അതെടുത്ത് കാണിച്ചു.
നാളെ
അവള് ചൊറുക്കാകട്ടെ ചാരുവിന്. ഇതൊന്നും സമ്മതിക്കൂല കേട്ടോ. കണ്ടൊക്കെ അതൊക്കെ ചേച്ചിമാര് കാണുന്നുണ്ട്, ചേച്ചിമാര് കാണുന്നൊക്കെ ചേച്ചിമാര് കാണുന്നുണ്ട്. സുന്ദരി കുട്ടിയായോ നോക്കാനേ. അപ്പാറും ഇങ്ങോട്ട് നിൽക്ക്, ഓളൊന്ന് ഒരുക്കട്ടെ ചാരുവിനെ. ഞാൻ കേട്ടോ ചാരു പിരികെ ചെയ്താണ്. ഞാൻ ഇവിടെ പിരികെ ചെയ്താണ് ചാരു. ഞാൻ കേട്ടോ പിരികം ഉണ്ടോ ചാരു ഇവിടെ ചെയ്താണ് കേട്ടോ പിരികം. ആ പിരിക ടാറ്റ് പോവാനാ ചാരു കണ്ടു, ടാറ്റ് പോവാനേ പൊട്ട്. ഇതൊക്കെ ഇടക ഒരു നോക്കണ്, ഒരു നോക്കണുണ്ടോ?
അമ്മ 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 ചേച്ചിമാരൊക്കെ ഉണ്ട്.
അവിടെ കൊറേ ആൾക്കാരുണ്ട് ആകെ. ആ കണ്ടോ, ഒരു ഹായ് കൊടുത്തവർക്കൊക്കെ
ഹായ്.
അയ്യോ ഇട്ട് വലിയൊരു കുത്ത്. ആ
ഇത് പറഞ്ഞു ഇവിടെ
പരന്നു പരക്കല്ലേ ചങ്ങായിമാരെ.
ഓള് ഇവിടുത്തെ പോവോ?
ഞാൻ ഇവിടെ നിന്ന് എഴുതട്ടെടോ, ഇവിടെ നിന്ന് കണ്ണ് പീരികത്തിന്റെ അവിടെ പൗണ്ടർ വരക്കട്ടെടോ. ഏയ് ഞാൻ എൻ്റെ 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 കണ്ണുകൾ, എൻ്റെ കണ്ണുകൾ, എൻ്റെ കണ്ണൊന്ന് എഴുതട്ടെ. നമുക്ക് കണ്ണ് എഴുതണോ?
ഇത്
ഇതുകൊണ്ടിങ്ങനെ ചെങ്ങാതി നന്നായി. എന്തിനാ കണ്ണാടി? ഫോണിൽ നോക്കിയിട്ടാ പരിപാടി തന്നെ. നമുക്കൊരു വീഡിയോ ആയും ചെയ്തു, നിങ്ങൾ നമ്മളെ ഒരുക്കം കാണുകയും ചെയ്തു. എല്ലാത്തും ജാതി ഒരുക്കായില്ലേ?
മുട്ടിട്ട്.
ഞാൻ അടച്ചാ ആ കേടല്ലേ അടച്ചേക്ക് അടച്ചേക്ക്. കുരു കുരു ഈ കൈ മോടാ കുരു അടുമ്പോൾ അതിന്റെ ഭംഗി. ഇനി കാണിച്ചു കൊടുത്ത. അടച്ചേക്ക് വാ.
Waka ഊറ്റമല്ല കണ്ണേടു എമ്പോണ്ടി എമ്പോണ്ടി കമ്മോണ്ടി കുമ്മല്ല.
വാ, എന്റെ പൗണ്ടർ കൊടുക്കണ, എന്നെ കാട്ടി കൊടുക്കട്ടെ. വാ വാ വാ, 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 വാ. ഇവിടെ വന്ന് നോക്ക്, ഇവിടെ ആരെയാ നോക്ക? ഞാൻ വന്ന് നോക്ക്. മേ വന്ന് നോക്കിയേ, നമുക്കൊരു സെൽഫി എടുക്കാം. ഭൂതത്താനെ പോലെ ഇരുന്നൊരു ചുങ്കു ഗും ചും ചും ചും. എടാ കേട്ടോ, പറ നോക്കിക്കോട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടോ. മാ അങ്ങനെ കേട്ടോ, ചിരിച്ചോളിട്ടോ. റെഡി, 1 2 3. ചാടി നോക്കിയോ? ഇങ്ങോട്ട് നോക്കി, പിടിക്ക് പിടിക്ക്, ക്യാമറയിൽ വിളിക്ക്. ഏയ് വല്ലാതെ പോയി ഞങ്ങളതിൽ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക. ഇതും ഷെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു, സമാപിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you for watching.